ഹലോ, എന്താ ഇവിടെ?
ആ, ഞാനേ
ആരെ?
അത് കട്ട് ചെയ്ത്. ആ, ഞാനേ നമ്മുടെ വീട്ടിലൊരു മരേ രണ്ട് കൊമ്പ് മുറിക്കാനുണ്ട്. ഒരു ബായ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് മരമാണ്, രണ്ട് കൊമ്പ് മുറിച്ചിടാണെങ്കിലേ ഒന്നാമത് അവിടെ പൈപ്പ് ലൈനും ഉണ്ട്, വീടിൻ്റെ സംഭവമൊക്കെ ഉണ്ട്. നല്ലൊരു പണിക്കാരനെ കിട്ടിയാലാണ് നമുക്ക് നടക്കുകയുള്ളൂ. ബായ് നല്ല പണിക്കാരനാണ്, പക്ഷെ അവൻ നന്നായിട്ട് ചെയ്യും, കാരണം ഒരു കുഴപ്പമില്ലാണ്ട് ചെയ്യും. പക്ഷേ അതിന് നമ്മൾ അവനെ അവനെ നോക്കിയിരിക്കുന്ന. അപ്പോൾ അവന് വന്നാലാണ് ഇപ്പോൾ എനിക്കാണെങ്കിൽ നൂറ് രൂപ കേസുണ്ട്. അത് വന്നിട്ട് തന്നെ എനിക്ക് പോകാൻ.
ബായിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടോ?
ഉവ്വാ.
എൻ്റെ പൊന്നെ, അങ്ങനെ ഇവിടെ ആളുണ്ട് നമുക്ക് മലയാളി, നല്ല പണിക്കാരാ. അവരെ ഞാൻ വിട്ടുതരാം, അവരെ ഇങ്ങോട്ട് തരാം. പിന്നെ അതുമല്ല, ഒരു ബായി പോരല്ലോ, കയറിടാനും ഇതിനൊക്കെ ആൾ വേണ്ടേ?
അതുണ്ട്.
അവിടെ രണ്ടുപേര് ഒരു പണിയില്ല, നല്ല പണിക്കാരാ അവിടെ ഇപ്പുണ്ട്.
അവരിപ്പോൾ എവിടെ?
ദേ ഈ പീരുവൊക്കെ ഇപ്പുണ്ട്. ഞാൻ ഇപ്പോൾ കണ്ടച്ച തന്നെ, അത് ഞാൻ അവരെ വേണമെങ്കിൽ വിളിച്ചോണ്ട് വരാം.
എന്നാൽ ശരി, അവരെ വിളിച്ചോണ്ടോ. കാരണേ ഞാൻ സ്പോട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആയിക്കോട്ടെ, ഞാൻ ഇപ്പം തന്നെ കൊണ്ടുവന്നേ.
അപ്പോൾ നമുക്ക് സ്പോട്ട് കണ്ടിട്ടുണ്ടോ?
ഏ ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോയി വിളിച്ചോണ്ട് വരാം കേട്ടോ,
സ്പോട്ട് കാണാം. അവരെ വിളിച്ചോണ്ടോ, ഞാനപ്പോൾ ആ സ്പോട്ട് ഒന്ന് കാണിച്ചു തരാം. ഏ.
അവരെ കൊണ്ടുവരാം.
ഏയ് പണിയൊന്നുമില്ലല്ലോ, നമ്മൾ ആകെ ഇടങ്ങേറായില്ല ഇപ്പം.
എന്ത് ചെയ്യാനാ, ഒരു സ്ഥലത്തുമില്ല പണി.
വീട് വീട്ടിലൊരു കിലോ അരി പോലും മേടിക്കാൻ കാശില്ലാന്നേ.
ഒരു വീട് പണി കാശിലാണ്ട് ഞാൻ നിൽക്കും.
എങ്ങനെ പോയി അങ്ങനെ ശരിയാവണേ? ഒരു വരെ ആൾ പണിക്ക് വിളിക്കണില്ല നമ്മളെ.
ഇവിടെ പണി ഭായിമാരൊക്കെ ഭാര്യ ആരും വെറുതെ നടക്കല്ലേ, ഓരോരുത്തരും പണിയില്ല, ഒരു ഇടപാടില്ല,
ഭായിമാരെ മതിയില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയുള്ള ആൾക്കാർ ചായക്കാരുടെ ചായക്കടയിൽ കാശ് കൊടുക്കാനുണ്ട്.
എല്ലാവരും അവസ്ഥ തന്നെയാ.
എന്നാലും പിടിച്ചു നിർത്തി. മോശം കേട്. പണിയൊന്നുമില്ലല്ലോടാ, എന്തുകൂടെ ചെയ്യണേ?
എവിടെ പണി, ആർക്കും ഉള്ള പണി?
വീട്ടിലാണെങ്കിൽ ഒരു കിലോ അരി മേടിക്കാനുള്ള കാശ് പോലുമില്ല.
ആര് കളിക്കാൻ? ഞാൻ വീട് കളിക്കാൻ കാശിലാണ്ട് ഞാൻ കിടന്ന് നടക്കാറാണ്.
ഞാൻ ചായ കുടിക്കാൻ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. നല്ല റസാക്ക് പിടിച്ചു നിർത്തി തന്നെ.
ഓ
അത്ര അവസ്ഥയല്ല നമ്മുടെ. ഒരു മനുഷ്യനും നമ്മളെ വേണ്ട.
പണി പൊതുവെ ഇല്ല. അതേ ഭായിമാരൊക്കെ ഇതിലെ തെറ്റിത്തിരിഞ്ഞ് വെറുതെ നടക്കാണ്.
ആളുകൾക്ക് ഭായിമാരോ തീരാ.
അയാളെ വിളിക്കുന്നില്ല ആരും.
എവിടെയെങ്കിലും ഒന്ന് വിളിച്ച് നമുക്കൊന്ന് പോയി പത്ത് രൂപ മേടിക്കായിരുന്നു.
ഇതിലും കോളുമ്പൊക്കെ വരും, വരാണ്ടിരിക്കൂലതേ.
ആ, എന്തെങ്ങനെ ഇരിക്കണേ? പണിയൊന്നുമില്ലേ?
പണി ഉണ്ടോന്നാ? പണിയായിട്ടും പരിചയം പാടില്ല. നട്ടു നിർത്താൻ സമയമില്ലാത്തതാ പണി.
മൂന്നാല് ദിവസമായിട്ട് ഇടങ്ങേറായി. പണിയുടെ ബഹളാ. പോകാൻ പറ്റുമോ നമുക്കവിടെ?
പോകാൻ പറ്റുമെന്ന് വെച്ചാൽ ഇന്നത്തെ കാര്യം എനിക്ക്
ചെന്ന് നോക്കാം, ചെന്ന് നോക്കാന്നേ.
പോണോ? പോയോ തന്നോ?
അത് ചേട്ടാ, ഈ തടി എത്ര ഇഞ്ച് വണ്ണം ഉണ്ടാവും?
ഒരു എൺപത് എൺപത്തഞ്ച് ഇഞ്ച് വേണം ഉണ്ടാവും.
അതുള്ളൂ.
ആ
നൂറിഞ്ച് വെട്ടി നമ്മൾ തോളി കയറ്റിയത്.
അന്നോ
എന്നാ ധൈര്യമായിട്ട് പോയി.
വാ നിങ്ങൾക്ക്.
ശേ, അവന്മാർ വരാന്ന് തൊട്ട് വന്നില്ല. സമയമാണ് ഇത്രയായി. എനിക്കാണെങ്കിൽ നൂറുകൂട്ടം കേസുള്ള. ആ വന്നോ. ഇത്ര നേരം നിങ്ങളെ നോക്കിയിരിക്കണേ.
ഈ മരം എവിടെ നിൽക്കണേന്ന്?
വരാൻ ബാക്കില് നിങ്ങളെ ചെല്ലേ, ഞാൻ പോരാ. ഇവരെങ്ങനെയുണ്ട്? പണി വല്ലതും അറിയാവോ?
പണി അറിയാമോന്നാ? നല്ല സമർത്ഥരായ പണിക്കാരാ. അല്ലാത്ത പണിക്കാരെ ഞാൻ നിനക്ക് കൊണ്ട് തരോ? നല്ല കേമന്മാരാ അവര്.
ശരി എന്നാ.
ഏ ഒരു കാര്യം ഞാൻ പറയട്ടെ, മരം വെട്ട് കഴിയുമ്പോൾ വൈകിട്ട് എന്നൊന്ന് കാണണോട്ടോ.
ഇയാള് എന്തുട്ടാ ഇലതൊക്കെ പട്ടിയെ കിറിയാക്കിന്ന് പറഞ്ഞാലുള്ള പരിപാടിയായില്ലേ കറി.
ഞാനിത് കാണിച്ചേനെ.
ആ എന്തെങ്കിലും ആവട്ടെ,
അപ്പം
ഏയ് വെട്ടി കഴിഞ്ഞിട്ടുള്ള കാര്യല്ലേ.
വെട്ടുകയായിട്ടാ ഇന്നലെ വെട്ടുകയായിട്ടാ.
ആ അത് മതി, അത് മതി. അണ്ട് അന്നേരം തന്നെ പറ്റിക്കരുത്.
ഇതിപ്പോ മരം ഒരുപാട് നിൽക്കണ്ടല്ലോ പിള്ളേ, ഇതിനകത്ത് ഏത് മരാന്ന് ഓർത്താ?
ഏതാ മരമുള്ളത്? ഏതാ മരം? ഏതാ
ഞാനിപ്പോൾ ചോദിച്ചിട്ട് പറയാം.
അത് ചോ
ചോദിച്ചില്ലപ്പ അത്.
ഇല്ല, അവരെ കാണിച്ചു തരാം.
വേഗം ഞാൻ ചോദിച്ചു വാ.
ചോദിച്ചിട്ട് ബാക്കി നൂറുകൂട്ടം പരിപാടിയുള്ളത്.
ഏ അവർക്ക് ആ മരം ഏതാന്ന് വെച്ചൊന്ന് കാണിച്ചു കൊടുത്താ. ഇത് ഏത് മരം വെട്ടണ്ടേന്ന്.
അതെ, ആ മാണിയുടെ അങ്ങോട്ടുള്ള കൊമ്പില്ലേ, ഏ പിന്നെ ഈ പ്ലാവിൻ്റെ അങ്ങോട്ട് കൊമ്പ്, ഇത് ആ അത് അതിനുണ്ട്.
ആ ഇതെഇങ്ങനെ പോയേക്കണം.
പിന്നെ ഇവിടെ ഈ പൈപ്പ് ലൈനുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇങ്ങോട്ടൊന്നും വെട്ടി ഇങ്ങോട്ടൊന്നും വെട്ടി താഴത്തേക്ക് ഇടരുത്.
അത് ഇവരോട് പറ ഒന്ന് ഏ പറഞ്ഞോട്ടോ.
ഏ ആ
കൊമ്പുകൾ പറഞ്ഞ കാര്യം പറഞ്ഞില്ലേ? ഇതേ ഇതൊന്നും നശിപ്പിക്കരുത്, ഒക്കെ ക്ലിയർ ആക്കണം.
ഇത് നശിപ്പിക്കരുത്. ആ പൈപ്പ് ലൈനൊക്കെ പോയിക്കണേ ഒക്കെ കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ.
അതെ,
രണ്ട് കൊമ്പുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഏ
വിശന്നിട്ടുള്ള തീറ്റെല്ലാം മേടിച്ചോ നിങ്ങള്.
ചായ കുടിക്കണമെന്നാ എൻ്റെ പൊന്ന എന്തെങ്കിലും
പിന്നെ ചായ കുടിക്കണ്ടേ?
പൊറോട്ട ഇറച്ചി
ആ പൊറോട്ട ഇറച്ചിയെല്ലാം മേടിച്ചോണ്ടാ
ആ എന്നാ ചായ മാറ്റിട്ടോ, ചായ മാറ്റിട്ടോ.
എന്തെങ്കിലും മേടിച്ചോണ്ടേ കൊടുക്കും കേട്ടോ.
ആ
പണിയിപ്പിക്കാൻ മാത്രം
ഇത് വേഗം വയ്ക്കാം.
നിങ്ങൾ തുടങ്ങിക്കോ തുടങ്ങിക്കോ, ഞാൻ ചായ ചായ നിങ്ങൾ തുടങ്ങിക്കോ.
ഷർട്ട് അയക്ക്
വേഷം മാറാം നമുക്ക്.
കേട്ടോ.
തോമസേട്ടാ, തോമസേട്ടൻ കയറൂലേ?
ഞാൻ കയറൂല.
ഏ
എന്നെ വെട്ടാന്നല്ലേ പറഞ്ഞ അവിടെ വെച്ച് നൂറിഞ്ചോൺ
അപ്പൊ തോമസേട്ടൻ കയറുമെന്നും പറഞ്ഞല്ലേ ഞാൻ പോന്നേ.
നൂറിഞ്ച് മരം ഞാൻ വേണമെങ്കിൽ വെട്ടി തോർത്ത് കെട്ടിവിടും പോയതാന്ന് പറഞ്ഞാലേ ചേട്ടൻ.
വായ കിടക്കാൻ നാക്കൊണ്ടെന്നാ പറയാൻ പറ്റില്ല ചങ്ങാതി.
ചേട്ടൻ കയറാൻ പറ്റുമെന്ന് നോക്കുന്നേ. ഇനി ഞാൻ നോക്കാം.
ഇയാള് നോക്ക്, തോമസേട്ടൻ നോക്ക, കയറിട്ടെ. ചായ അല്ലേടേ, വിശന്നിട്ടോളില്ല.
ഏ പിന്നെ ആളെപ്പോ പോയതാ?
എന്നാ പണി നിർത്താം, മനുഷ്യന് പറ്റാതെ.
ആള് പറ്റേ, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യണേ? ഇപ്പൊ മരിക്കാൻ പോയിട്ട് കാര്യമുണ്ടോ? ഇങ്ങനത്തെ തീറ്റക്കാരനാ.
ചായ ഇല്ലാതെ തിന്നിട്ട് പണിയാണ്.
നേരെ മറിച്ചാൽ മരം കയറിയില്ല. അതെ, ചായ ഒന്നുണ്ട്.
ആ ചായ അടിച്ചിട്ട് മനസ്സിലായി.
അത് മതി, എനിക്ക് വിശക്കണ്ടായി.
ചായ അടിച്ചിട്ട് പണിയുണ്ടാ മതി. ഇറച്ചിയില്ലേ?
കിലോ നോക്കട്ടെ, ഇതിനകത്ത് ഉണ്ടോ നോക്കട്ടെ.
ഇറച്ചി മേടിക്കാൻ പറഞ്ഞാള ആരെ ഈ ദൈത്യ കട്ടിപ്പണി ചെയ്തോണ്ട് ഈ മരത്തമായിട്ട് കയറണ.
ഒരു മുട്ടയിലും മേടിക്കാം.
ഏയ് ഉള്ളകൾ തിന്നെ
ആ വാ, ഇത് തീർന്നില്ലേ?
കേട്ടാ, തീർന്നില്ലേന്ന് തീറ്റേ
ആ
അതാ തിന്നണ കാര്യമല്ല ചോദിച്ചേ, നിങ്ങൾ മരത്തുമ്മ കയറി ഇതൊരു മരം വെട്ടിയില്ലെന്ന് ചോദിക്കണേ.
തിന്നോണ്ടിരിക്കാല്ലേ. ആ അതിപ്പോ ശരിയാക്കി തരാ, വേറെ നേരം വേണം,
നിങ്ങളിത് നേരം വെളുത്തപ്പോ തുടങ്ങിയ പരിപാടിയല്ലേ ഇത്?
ഞങ്ങൾക്കൊരു നിസ്സാര സമയം മതി.
ഇതിപ്പോ തിന്നോണ്ട് വന്നത് എന്തോരം
ഇതിപ്പോ ശരിയാക്കാം.
ഇന്ന് തീരുവോ?
നേരെ ചായ അങ്ങോട്ട്.
ആ നിങ്ങൾ സമാനപ്പെടുന്നത്.
അത് അതാണ്
ആ തീർത്താ മതി.
ആ അത് ഞാൻ തീർത്താൽ മതി, കുഴപ്പമൊന്നുമില്ല.
ആ നിങ്ങൾ സമാനപ്പെടു.
എന്റെ പൊന്നെ ഞാൻ തുടങ്ങാണ്.
ആ ചെയ്യ് ചെയ്യ്.
അവര്
ആ ആ
ഈ വെള്ളം കുടിച്ചോ.
ശരിയാക്കി തരും കേട്ടോ, പേടിക്കൊന്നും വേണ്ട, സമർത്ഥന്മാരാ.
ആ ആയിക്കോട്ടെ.
ഇത് എന്തെന്നേ കാണിക്കണേ?
അത് വെട്ടാൻ നോക്കണ മരം.
ഒന്നാം തരം പണിക്കാരനെ കിട്ടിയിട്ട് ഞാൻ അവ- ഒഴിവാക്കിയിട്ടാണ് ഈ ഇയാളെ വിശ്വസിച്ച ചെയ്ത.
അത് സ- പണിക്കാനുള്ള സമർത്ഥന്മാരാണ്, പക്ഷെ അവർക്കിപ്പോ കയറാൻ പറ്റണില്ല.
എന്ത് അബദ്ധം!
ഓടിക്കോ ഓടിക്കോ ചേട്ടാ, ഓടിക്കോ.